മത്സരിക്കുന്നത് കുട്ടികളാണെങ്കിലും മനസ്സിൽ ആധിയുമായി വേദിക്ക് പുറത്ത് കാത്തിരിക്കുന്നത് രക്ഷിതാക്കളായിരിക്കും. നാടോടി നൃത്തവേദിയിൽ നിന്നൊരു കാഴ്ച.
മകളെ മറക്കല്ലേ എന്ന് പലവരു പറഞ്ഞു. മാറിപ്പോകാറുള്ള ചുവടുകൾ ഒരിക്കൽ കൂടി കാണിച്ചു കൊടുത്തു. ഭയക്കരുത്, അച്ഛനാണൊപ്പമുള്ളത്. അഴിഞ്ഞു വീഴില്ലെങ്കിലും കാൽച്ചിലങ്ക ഒരിക്കൽ കൂടി ഉറപ്പിച്ചു. കൈപിടിച്ച് കണ്ണിൽ കരുത്തു പകർന്ന് കൽപ്പടികൾ തൊട്ടുതൊഴുത് മകളെ അച്ഛൻ തിരശീലയ്ക്ക് പിറകുവരെ കൊണ്ടു നിർത്തി. മത്സരം തുടങ്ങിയപ്പോൾ ആധികൾ ഉള്ളിലൊതുക്കി സദസ്സിൽ കാഴ്ചക്കാരനായി. ഉള്ളിലുരുവിടുന്ന നാമങ്ങളും ഉള്ളുലയ്ക്കുന്ന പ്രാർത്ഥനകളും അച്ഛൻ്റെ മുഖത്ത് നിഴലിച്ചു. ചുവട് തെറ്റാതെ അവൾ വേദിയിൽ നിറഞ്ഞാടി.
ആ ഒരു വെന്യൂവിൽ എത്തുന്ന സമയത്ത് നമ്മൾ ആ ബാക്ക് സ്റ്റേജ് എന്ന് പറയുന്ന ബാക്ക് സ്റ്റേജ് സപ്പോർട്ട് വളരെ ആവശ്യമാണ് ആ സ്റ്റേജ് മുമ്പ് കയറുന്ന സമയത്ത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. പിന്നെ മക്കളെക്കാട്ട് ആങ്സൈറ്റി പൊതുവെ പാരൻസിനായിരിക്കും.
ഓരോ മക്കളും അച്ഛനമ്മമാരുടെ പ്രാർത്ഥനകളാണ്. മക്കൾക്ക് കിട്ടുന്ന ഓരോ കയ്യടികളും അച്ഛനമ്മമാർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരക്കൊപ്പം VS Ranjith, reporter in reporter.